അമ്പത് പൈസക്ക് ഈ വന്ന കാലത്ത് എവിടെങ്കിലും സാധനം കിട്ടുമോ? ലൈറ്റ് കത്തുന്ന കണ്ണാടി കൊള്ളാലോ, അടിപൊളിയാണല്ലോ. മോളെ മോളെ ഇവിടെയാണോ മോളെ വില കുറച്ച് സാധനങ്ങൾ കിട്ടുന്നത്?
ആ ആണമ്മേ,
എൻ്റെ വലിയ പൈസയൊന്നുമില്ല മോളെ, എൻ്റെ വീട് പണി നടക്കും, എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം.
അതൊന്നും പേടിക്കേണ്ട, ഇവിടെ എല്ലാ ദിവസവും ഓഫറുണ്ട്. വാ, ഞാൻ ഓരോന്ന് കാണിച്ചു തരാം.
ഇതിനെന്താ വിലയാ മോളെ?
ആ അമ്മ, ഇതൊക്കെ നമ്മുടെ വൺ പീസ് ക്ലോസറ്റാ.
ആ
ഇതിനൊക്കെ ഇപ്പോൾ ഓഫറുണ്ട്. ഇതിനിപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊരു കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ എന്തായാലും എണ്ണായിരം ഒമ്പതിനായിരം രൂപയൊക്കെ അവർ മേടിക്കും. പക്ഷെ ഇവിടെ വരുവാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇവിടെ ക്ലോസറ്റ് ഉണ്ട്.
ആ
പിന്നെ വേറൊരു കാര്യം, അമ്മ ഇപ്പോൾ ഒരു ക്ലോസറ്റ് വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു വാഷ് ബേസിൻ ഫ്രീ ആയിട്ട് കിട്ടും.
ആണോ? എന്നാ അതൊന്ന് കാണിച്ചു തരുമോ?
ആ അത് കാണിച്ചു തരാം അമ്മ. ഇതേ ഇതാ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വാഷ് ബേസിൻ.
ആണോ?
അടിപൊളിയല്ലേ?
ആ അടിപൊളിയാ, കൊള്ളാം.
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ആ
ഇപ്പൊ നമ്മുടെ ബാത്റൂം അല്ലെങ്കിൽ അടുക്കളയിലേക്കൊക്കെ വേണ്ടിയുള്ള പൈപ്പ്, ടാപ്പ്, അങ്ങനെ കിച്ചൺ ഫിറ്റിങ്സ് ഒക്കെ ഇല്ലേ, കിച്ചൺ ബാത്റൂം ഫിറ്റിങ്സ്, അതെല്ലാം ഇവിടെ തൂക്കിയാ കൊടുക്കുന്നത്.
ആ ആ ആ
ആ എന്ന് വെച്ചാൽ ഒരു ഗ്രാമിന് ഒരു രൂപ റേറ്റിൽ.
ഒരു രൂപയോ?
ആ ദേ ഈ പൈപ്പ് കണ്ടോ, ഇത് നമുക്കൊന്ന് തൂക്കി നോക്കാം.
ആ ആ ആ
എന്നിട്ട് ഇതിന് എത്ര രൂപ കൊടുക്കണം നമുക്ക് കണ്ടുപിടിക്കാം. അമ്മ ഞാൻ തൂക്കാൻ പോവാണേ, നോക്കിക്കോ കേട്ടോ. ഇതിപ്പോ ഞാൻ വെച്ചു. ഇതിന് കണ്ടോ നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാമ കാണിക്കുന്നത്.
ആ
എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇതിന് എത്ര രൂപ കൊടുക്കണം എന്നറിയാവോ?
ആ
നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രം കൊടുത്താൽ മതി.
ആണോ?
ആ ഇത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും വാങ്ങിക്കാൻ പറ്റും ഇങ്ങനെ?
പറ്റത്തില്ല, നോക്കട്ടെ.
ഇവിടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ തൂക്കി വാങ്ങിക്കാം.
ആ ഇത് നൂറ്റി നാപ്പത്തഞ്ച് രൂപയുള്ളേ.
അതും ഏറ്റവും നല്ല ക്വാളിറ്റി ഇതൊക്കെ, അത്രേ ഉള്ളു.
അപ്പൊ അഞ്ഞൂറ് രൂപയും കൊണ്ടാ നമുക്ക് ഒരുപാട് സാധനം കിട്ടുമല്ലേ?
പിന്നെന്താ, ഇഷ്ടം പോലെ സാധനം വാങ്ങിക്കാം. ബാ, നമുക്ക് ബാക്കി കാണണ്ടേ?
ആ
അമ്മയ്ക്ക് വീട്ടിലേക്ക് ബൾബ് വേണ്ടേ?
വേണം.
ദേ മൂന്ന് ബൾബ് നൂറ് രൂപയുള്ളു.
ആണോ?
ആ ഇത് ലൂക്കർ, അതെ അതെ, ലൂക്കർ ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡ്സിന്റെ ബൾബാ.
നൂറ് രൂപയ്ക്ക് മൂന്ന് രൂപ. ഇതെല്ലാം അതാണ്.
എല്ലാം മൂന്നെണ്ണം അമ്മയ്ക്ക് നൂറ് രൂപയ്ക്ക് മേടിക്കാം. അത് മാത്രമല്ല ഇതിൻ്റെ കൂടെ വൺ ഇയർ വാറന്റി വരുന്നുണ്ട്.
ആണോ?
ആ ആ
അതായത് പന്നലായ നമുക്ക് തിരിച്ചെടുത്തിട്ട് പുതിയത് തരും.
ആ പിന്നെന്താ
ആ കൊള്ളാലോ, അടിപൊളിയാണല്ലോ കട.
അമ്മ, ഞാൻ ഒന്നുകൂടെ ഞെട്ടിക്കട്ടെ.
ആ
ഇരുപത്തെട്ട് ഐറ്റംസ് ഉള്ള ബാത്റൂം കോംബോ എന്ന് വെച്ചാൽ ഒരു ബാത്റൂമിലോട്ട് വേണ്ട ഇരുപത്തെട്ട് ഐറ്റംസ് എത്ര രൂപയാണെന്നറിയാവോ? നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ.
ആണോ?
അമ്മ ഒരു ക്ലോസറ്റ് വാങ്ങിക്കുന്ന പൈസയ്ക്ക് അമ്മയ്ക്ക് ബാത്റൂമിലേക്ക് വേണ്ടി ഇരുപത്തെട്ട് സാധനങ്ങൾ മേടിക്കാം. ദേ കണ്ടോ,
ഇതൊക്കെ എന്തൊക്കെ ഐറ്റങ്ങളാ മോളെ ബാത്റൂം?
ഇതിൽ വരുന്നത് യൂറോപ്യൻ ക്ലോസറ്റ്, ഫ്ലഷ് ടാങ്ക്, അതുപോലെ വാഷ് ബേസിൻ, പില്ലർ കോക്ക്, അങ്ങനെ ഇരുപത്തെട്ട് ഐറ്റംസ് ഉണ്ട്.
ആ ആ
ഇനി അമ്മയ്ക്ക് കുറച്ചുകൂടെ റേറ്റ് കൂടി കുറച്ചുകൂടെ പ്രീമിയം സാധനങ്ങളാണ് വേണ്ടെങ്കിൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കോംബോ ഉണ്ട്. അതിൽ ഇരുപത്തെട്ട് ഐറ്റംസ് വരുന്നുണ്ട്.
ഇതൊക്കെ സത്യമാണോ മോളെ?
പിന്നെ അല്ലാതെ ഇതെല്ലാം സത്യമാണ്.
ഇത് ഇത്രയും സാധനങ്ങൾ എല്ലാത്തിനും നല്ല വില കുറവ്.
ഇത്രയും സാധനങ്ങൾ.
മോളെ ഈ സിങ്കൊക്കെ എന്താ വിലയാ?
അതിനു മുമ്പ് അമ്പത് പൈസയ്ക്ക് ഇപ്പം എന്തോ കിട്ടും,
പുതിയസയ്ക്ക് ഇപ്പൊ എന്താ കിട്ടാനോ മോളെ? ഒന്നും കിട്ടത്തില്ല.
പക്ഷെ ഇവിടെ കിട്ടും. ഇവിടെ ആണെങ്കിൽ കിച്ചൺ സിങ്ക് ഇല്ലേ, കിച്ചൺ സിങ്കിനൊക്കെ ഒരു ഗ്രാമിന് അമ്പത് പൈസയേ ഉള്ളൂ.
ആണോ? ആ ആണോ? അതേതാ?
ദേ ഇതൊക്കെയാണ് ഐറ്റംസ്.
ഒന്ന് ഇത് അമ്പത് പൈസയാ?
ആ അതെ, ഒരു ഗ്രാമിന് അമ്പത് പൈസ കൊടുത്താൽ മതി.
ആണോ?
സാറേ, ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. എടുക്കട്ടെ? ഓക്കെ അല്ലേ? ശരി സാറേ.
നമുക്കിപ്പോൾ കിലോ ബസാറിൽ നമുക്ക് യു ക്ലോസറ്റിൻ്റെ ഒരു ഓഫർ വന്നിട്ടുണ്ട്. ഓഫർ എന്ന് പറയുന്നത് വൺ പീസ് യൂറോപ്യൻ ക്ലോസറ്റ്, അതായത് നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു വൺ പീസ് എടുക്കുമ്പോഴത്തേക്ക് ഒരു കോംബോ ആയിട്ട്, അതായത് ഒരു വാഷ് ബേസിൻ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
അയ്യോ ലൈറ്റൊക്കെ കത്തുവോ?
ഒരു ലൈറ്റ് അല്ല, അതെ കുറേ ലൈറ്റ് ഉണ്ട്.
ആണോ? ഇതെന്താ വിലയാ?
ഇതിന് രണ്ടായിരം രൂപയ്ക്ക് താഴെ മാത്രമേ ഉള്ളൂ.
ആ ലൈറ്റ് കത്തുന്ന കണ്ണാടി.
ആ,
അമ്മ വന്നിട്ട് എങ്ങനെയുണ്ട് കണ്ടിട്ട്?
എല്ലാത്തിനും വില കുറവ് ഈ കടയിൽ.
ആന്നില്ലയോ?
എല്ലാം നല്ല. പിന്നെ ലൈറ്റ് കത്തുന്ന കണ്ണാടി വരെ ഉണ്ട് ഇവിടെ. ഓ, ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയോ വന്നിട്ട്?
എല്ലാവരുടെ ചെന്ന് പറയണം, എല്ലാത്തിനും വില കുറവ്.
ആന്നില്ലേ?
വീട്ടു സാധനങ്ങളെല്ലാം നല്ല വില കുറവ്.
കണ്ടില്ലേ? ആന്നില്ലേ? സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് ആവശ്യമായ പ്ലംബിംഗ് സാനിറ്ററി സാധനം മേടിക്കാനായിട്ടാണ് ചേച്ചി ഇവിടെ വന്നത്.
ഞാൻ വന്നത് ആ എൻ്റെ മയ്യനാട്.
ചേച്ചിയുടെ പേര് ലതിക എന്നാണ്. സ്ഥലം എവിടെയാ?
ആ ഞെട്ടിപ്പോയി, ഒരുപാട് വിലക്കുറവ്.
മയ്യനാടാണല്ലേ? വന്ന് കണ്ട് ഞെട്ടിപ്പോയി. കിലോ ബസാറിലാണ് ഇത്രയും വില കുറച്ച് സാധനം കിട്ടുന്നത്. നമുക്ക് കൊല്ലം ജില്ലയിൽ പുനലൂരും കൊല്ലം നെല്ലിമുക്ക് പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. കൊല്ലത്തും ഉണ്ട്, പുനലൂരും ഉണ്ട്.
ആ
ഇതിന് നമ്മുടെ കിലോ ബസാറിൽ പകുതി വിലയുള്ളൂ, അൻപത് ശതമാനം വിലക്കുറവ്.
ആണോ?
ആ,
ഇത് കൊള്ളാം, ഇതെനിക്ക് തരണേ. ഇത് ഞാൻ
ഇതൊക്കെ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസാ. ഇതിനിവിടെ അൻപത് ശതമാനം വിലക്കുറവുണ്ട് ഇപ്പോൾ.
ആണോ? ഇത് ഒരുപാട് സാധനങ്ങളെല്ലാം വിലക്കുറവ്, എല്ലാം നല്ല സാധനങ്ങൾ.
ഇവിടെ എന്താ ഇത്ര വിലക്കുറവെന്നറിയാവോ?
ആ
ഇവിടെ ഇടനിലക്കാരൊന്നുമില്ല.
ആ
ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് നേരിട്ട് ഇവർ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതുകൊണ്ടാണ് കിലോ ബസാറിൽ എല്ലാ സാധനങ്ങൾക്കും ഇത്ര വിലക്കുറവ്.
ആണോ
പിന്നെ അത് മാത്രമല്ല, ഇവിടുന്ന് ഏത് പ്രോഡക്റ്റ് വാങ്ങിയാലും അതിനെല്ലാം മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറന്റി ഗ്യാരണ്ടി ഉണ്ട്.
ആണോ?
ആ, ഇത് നമ്മുടെ വാഷ് ബേസിനൊക്കെ സൂട്ടാവുന്ന പില്ലർ കോക്ക് എന്നാ ഇതിന്റെ പേര്, പില്ലർ കോക്ക്.
ആ ഇല്ലർക്കോ.
ആ, ഇത് P V D coated luxury pillar coca.
ആ
പുറത്തിതിന് അയ്യായിരം രൂപയൊക്കെ വില വരും. പക്ഷെ ഇവിടെ ആണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചേച്ചിക്ക് ഇത് മേടിക്കാം.
ആണോ? ആ
ഇതൊക്കെ ജോയിഡെ മോർഗൻ എന്ന് പറഞ്ഞ ഒരു ഇമ്പോർട്ടഡ് ലക്ഷറി ബ്രാൻഡിന്റെ ക്ലോസറ്റുകളാണ്. ഇതിനും ഇവിടെ പകുതി വില മാത്രമേ ഉള്ളൂ.
ആണോ?
ആ, പിന്നെ അതെ, ഇവിടെ ഷവർ സെറ്റ് ഉണ്ട്. ഇതൊക്കെ പ്രീമിയം ഷവർ സെറ്റുകളാണ്. ഇതിനെല്ലാം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതലാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത്ര വില കുറവാണോ?
ആ, പിന്നെ ഇവിടെ ലക്ഷറി ഷവർ പാനൽസ് ഉണ്ട്.
ഇല്ല.
ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുവാണെങ്കിൽ എങ്ങനെ പോയാലും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരും. പക്ഷേ ഇവിടെ ഇതിനൊക്കെ പതിനായിരം രൂപയ്ക്ക് താഴെയുള്ളൂ.
ആണോ?
ആ, പിന്നെ ഇവിടെ ജി എം, യൂറോവെയർ പോലുള്ള ബ്രാൻഡ്സിൻ്റെയൊക്കെ ബാത്റൂം ഫിറ്റിങ്സും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഗ്രാമിന് ഒരു രൂപ മുതൽ തൂക്കി മേടിക്കാം. ഇതൊക്കെയാണെങ്കിൽ ജി എം, യൂറോവെയർ പോലുള്ള പ്രീമിയം ബ്രാൻഡ്സിന് നമ്മൾ ബാത്റൂമിലേക്ക് വേണ്ട ഫിറ്റിംഗ് ഐറ്റംസ് ഒക്കെ, ഇതിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
ആ
ഇതും ഗ്രാമിന് ഒരു രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇതും ഒരു രൂപയേ ഉള്ളോ?
ആ, ഇത് ഒരു രൂപ മുതലാണ് തുടങ്ങുന്നത് ഗ്രാമിന്.
ഇതൊക്കെ എന്താ വില വരും മോളെ?
ഇതൊക്കെയാണെങ്കിലേ ക്യാബിനറ്റ് സെറ്റും മിററും കൂടി വരുന്ന ഒരു കോംബോയാ.
ആ
എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരുമിച്ച് മേടിക്കുക. ഇതിന് സ്റ്റാർട്ടിങ് എന്ന് വെച്ചാൽ തുടക്ക പ്രൈസ് വെറും മൂവായിരത്തി തൊള്ളായിരം രൂപ മുതലാണ്.
ആണോ?
ആ, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റിയ വിലയേ ഉള്ളൂ ഇവിടെ എല്ലാത്തിനും.
ആണോ? ആ കൊള്ളാം, എല്ലാം കൊള്ളാം.
ആ, ഇത് ചേച്ചിയുടെ വീട്ടിലെ വാട്ടർ ടാങ്ക് ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു സാധനം. വെറും പത്ത് മിനിറ്റിൽ ചേച്ചിക്ക് തന്നെ ഇനി വാട്ടർ ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്യാം.
ആണോ?
ഇത് ഹാൻഡ് ബാസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ പ്രോഡക്റ്റാണ്.
ആ
ഇതിനാണെങ്കിൽ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ വൺ ഇയർ വാറന്റിയും വരുന്നുണ്ട്.
ആ കൊള്ളാല്ലേ അത്.
ഇത് നമുക്ക് വാട്ടർ ടാങ്കിൽ ഒന്നും ഇറങ്ങാതെ പുറത്തുനിന്ന് വാട്ടർ ടാങ്ക് പത്ത് മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യാം. ഇത് ജർമ്മൻ ബ്രാൻഡ് വേഗയുടെ കൺസീറ്റ് ഫ്ലഷ് ടാങ്ക്, അതുപോലെ ഫ്ലഷ് ബട്ടൺ, പിന്നെ വാൾ ഹാങ് ക്ലോസറ്റ്, ഇതെല്ലാം കൂടെ വരുന്ന ഒരു കോംബോയാണ്. ഇതെല്ലാം കൂടി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് വളരെ നല്ല രീതിയിൽ റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളുമാണ്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സാധനം ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഉദ്ദേശിച്ചതിനെക്കാട്ടി വിലക്കുറവാണ്. ഞാൻ പല ഷോപ്പുകളിലും പോയിട്ട് അതിന് ശേഷമാണ് ഇവിടെ വന്നത്. ധൈര്യമായിട്ട് ആൾക്കാർക്ക് ഞാൻ റെഫർ ചെയ്യുന്നൊരു ഷോപ്പാണ്.
ലൈഫ് ഈസി ബ്രാൻഡിന്റെ കുറച്ച് ക്ലീനിങ് പ്രോഡക്ട്സ് ആണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ടോയ്ലറ്റ് ബ്രഷ്, അതുപോലെ ക്ലീനിങ് ആക്സസറീസ് ഇതൊക്കെയാണ് വരുന്നത്. ഇതിനും ഒരു രൂപയുള്ളൂ. നിങ്ങൾ ആരും വിശ്വസിക്കില്ല, ഈ പ്രോഡക്ട്സിനും ഗ്രാമിന് ഒരു രൂപ റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. കിലോ ബസാറിന് വേറൊരു അടിപൊളി കോംബോ ഉണ്ട്. ഒരു വൺ പീസ് ക്ലോസറ്റ്, പിന്നെ ഒരു ക്യാബിനറ്റ്, അതിൻ്റെ കൂടെ ഒരു മിറർ. ഇത് മൂന്നും കൂടി ഏഴായിരത്തി തൊള്ളായിരം രൂപ മാത്രം. യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇടനിലക്കാരൊന്നുമില്ല. ഡയറക്റ്റ് മാനുഫാക്ചറിൽ നിന്ന് കസ്റ്റമേഴ്സിലേക്ക് പ്രോഡക്ട്സ്, ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് ഏറ്റവും വിലക്കുറവിൽ നമ്മൾ എത്തിക്കുന്നുണ്ട്. ഇരുപത്തെട്ടോളം ഔട്ട്ലെറ്റ്സ് ആണ് ഇതുവരെ കിലോ ബസാറിന് കേരളത്തിലുള്ളത്. അത് കൊല്ലം ജില്ലയിലാണെങ്കിൽ കൊല്ലത്തും പുനലൂരുമാണ് നമ്മുടെ ലൊക്കേഷൻസ് വരുന്നത്. പിന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സിനും മൂന്ന് മുതൽ പത്ത് വർഷം വരെ വാറന്റിയും ഗ്യാരണ്ടിയും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ടര ലക്ഷത്തോളം ഹാപ്പി കസ്റ്റമേഴ്സും കിലോ ബസാറിനുണ്ട്. കിലോ ബസാറിന്റെ കൊല്ലത്തെ ലൊക്കേഷൻ വരുന്നത് മുളങ്കാടകം ക്ഷേത്രത്തിന് അടുത്തായിട്ട് നെല്ലിമുക്കിലാണ്. ഇനി പുനലൂരാണെങ്കിൽ തെങ്കാശി പോകുന്ന റോഡിൽ ദീൻ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ എല്ലാവരും വരാ, കുറഞ്ഞ വിലയ്ക്ക് ഒരുപാട് ഷോപ്പ് ചെയ്യാം, ഹാപ്പിയായി ഷോപ്പ് ചെയ്യാം.